സംസ്ഥാന സർക്കാരിന് എതിർ നിലപാടുണ്ട്.
രാമരയ്യര് അല്ല, വെറുതെ അങ്ങോട്ട് പോകല്ലെന്ന് കുറെ നേരമായില്ലേ ഇരുന്നിട്ട് കേന്ദ്രം കേന്ദ്രം എന്ന് പറയണത്.
ആ അല്ലല്ല, ഇല്ല, എനിക്ക് ബ്രേക്കിലേക്ക് പോകണം, അതുകൊണ്ടാണ്.
അപ്പൊ നിങ്ങൾക്ക് ഈ കണക്ക് പറഞ്ഞു കൊടുക്കായിരുന്നില്ലേ അയാളോട്?
ഈ കണക്ക് കുറേ നാൾ നമ്മൾ പറയുന്നതാണ്.
കുറെ നേരമായില്ലേ ഇവിടെ ഇരുന്ന് കേന്ദ്രം കേന്ദ്രം എന്ന് പറയുന്നത്?
അല്ല ബി ഗോപാലകൃഷ്ണൻ, ഈ കണക്ക് നമ്മൾ കുറേ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, താങ്കൾ ഈ കണക്ക് നമ്മൾ കുറേ വർഷമായിട്ട്, അല്ല കുറേ നാളെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്ല ഈ ഈ കണക്ക് നമ്മൾ കുറേ ദിവസം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അതുകൊണ്ട് ഇടപെടുകയാണ്.
അയാളോട് പറഞ്ഞു കൊടുക്കായിരുന്നില്ലേ കേന്ദ്രം തരാനില്ല എന്ന്? ഹൈ, ഈ പിന്നെ വന്നിരുന്ന് കേന്ദ്രം പറയാല്ലേ, അപ്പൊ നിങ്ങൾ മറുപടി പറയണ്ടേ? ഹൈ, നിങ്ങൾ മറുപടി പറയണ്ടേന്ന്.
ശരി, ഇവിടെ ആശാ സമരപ്പന്തൽ സന്ദർശനം, അവർക്ക് കുട വാങ്ങിക്കൊടുക്കൽ, കെ സുരേന്ദ്രന്റെ മാർച്ച്, B J P Mahila Morcha എട്ടാം തീയതി നടക്കാൻ പോകുന്നു. മാർച്ച് നടത്തി. തൃശൂർ നഗരത്തിൽ എ എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുന്ന ഐക്യദാർഢ്യ റാലി നടക്കാൻ പോകുന്നു. രാജ്യമൊട്ടാകെ സമരം നടന്നിട്ടുണ്ട്. ഇത് കേരളത്തിൽ മാത്രമുള്ള സമരമല്ല സി ബി ഗോപാലകൃഷ്ണൻ, ഇത് ഇത് രാജ്യമൊട്ടാകെ ആശമാർ ഒന്നല്ലെങ്കിൽ വേറെ സ്ഥലങ്ങളിൽ സമരത്തിലാണ്. അങ്ങനെ സമരം നടന്നിട്ട് നയാ പൈസ ആശമാർക്ക് കൂട്ടിക്കൊടുക്കാത്ത കേന്ദ്ര സർക്കാരിന്റെ ബി ജെ പിക്ക് ഈ സമരത്തിന് ഐക്യം പ്രകടിപ്പിക്കാൻ ധാർമ്മികാവകാശമുണ്ടോ സി ബി ഗോപാലകൃഷ്ണൻ?
ഇന്ന് ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാന സർക്കാരുകളുമാണ് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് ഈ വിഷയത്തിൽ ചർച്ച ചെയ്ത് നാൽപ്പത് ശതമാനം സ്റ്റേറ്റ് ഗവൺമെൻറ് കൂട്ടിയാൽ ഞങ്ങൾക്ക് പതിനായിരം രൂപ വേണം, ഞങ്ങളുടെ കേരളത്തിലെ ആശമാർക്ക് പതിനായിരം രൂപയാണ് ശമ്പളം കൊടുക്കേണ്ടത്. ആ പതിനായിരം രൂപ ശമ്പളം I mean ഇൻസെൻറ്റീവായിട്ടോ ശമ്പളമായിട്ടോ കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഇത്ര കോടി രൂപയാണ് ആവശ്യം. ആ ഇത്ര കോടി രൂപയിൽ അറുപത് നാൽപ്പത് ശതമാനം ഞങ്ങളെടുക്കാം, അറുപത് ശതമാനം കേന്ദ്രം തരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ കേന്ദ്ര സർക്കാർ, ഇന്നത്തെ കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദിയുടെ കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങൾക്കും ആരോഗ്യകരമായ ഒരു ആരോഗ്യരംഗമുണ്ടാവാൻ പണം കൊടുക്കുന്നുണ്ട്.
ബി ഗോപാലകൃഷ്ണൻ, ഞാൻ ഞാൻ ചോദിച്ചത് അതുകൊണ്ടാണ്. ഇതെല്ലാ സംസ്ഥാനത്തുള്ള പ്രശ്നമാണ്. ഇതെല്ലാ ഇപ്പം കർണാടകയിൽ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്, മഹാരാഷ്ട്രയിൽ സമരം നടന്നു, ഹരിയാനയിൽ സമരം നടന്നു എന്ന് പറഞ്ഞാൽ ഈ ആശമാരും ഈ പറഞ്ഞ താഴെത്തട്ടിലെ ആരോഗ്യ പ്രവർത്തകരും ഒട്ടുമിക്ക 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 ഗുജറാത്തിൽ സമരം നടന്നു, ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലൊക്കെ സമരത്തിലാണ്. കേന്ദ്രത്തിന് ഒരു തീരുമാനം ആവശ്യത്തിലെടുക്കാം, സംസ്ഥാനം ആവശ്യപ്പെടുന്ന നോക്കിയിരിക്കേണ്ട കാര്യമില്ല. ആ തീരുമാനം എടുക്കണം എന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നുണ്ടോ?
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്ക്.
അവിടുത്തെ കാര്യം അവർ നോക്കിക്കോളുമെന്ന്. ഹരിയാനയിൽ സി പി എം സമരം നടത്തിയത് നരേന്ദ്രമോദി പൈസ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണോ? എളമരം കരീം ഇവിടെ പതിനായിരം രൂപ സംസ്ഥാന നിയമസഭയിൽ ആവശ്യപ്പെട്ടത് അന്നത്തെ U D F government, I mean സെൻട്രലിലെ government കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണോ? ഇതൊന്നും വേണ്ട. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സി പി എമ്മിൻ്റെ പ്രകടന പത്രികയിൽ പതിനാ പതിനായിരം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞത്, അത് ഇരുപത്തൊന്നായിരം രൂപ, എഴുന്നൂറ് രൂപ വെച്ച് ഇരുപത്തൊന്നായിരം രൂപ കൊടുക്കാം എന്ന് പറഞ്ഞത് നരേന്ദ്രമോദി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണോ?
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
നരേന്ദ്രമോദി കൊടുക്കാം എന്ന് ഗോവിന്ദ മാഷോട് പറഞ്ഞിട്ടാണോ നിങ്ങൾ ആയിരത്തി തൊള്ള ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയിൽ ഇരുപത്തൊന്നായിരം കൊടുക്കാമെന്ന് പറഞ്ഞത്? എന്ത് മര്യാദകേടാണ് sir.
B Gopalakrishnan, B J P ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ആയിരത്തഞ്ഞൂറും ആയിരത്തി അറുന്നൂറ്റമ്പതും മൂവായിരവും രണ്ടായിരം കൊടുക്കുന്ന ബി ജെ പി, അതിനെതിരെ അവിടെ ഒരക്ഷരം മിണ്ടാത്ത ബി ജെ പി ഏഴായിരം രൂപ അവർ കൊടുക്കുന്ന കേരളത്തിൽ വന്ന അവരുടെ സമരത്തിന് വി മുർ കേന്ദ്ര സഹമന്ത്രി വന്നിരിക്കുക, ഐക്യദാർഢ്യം പ്ര- പ്രഖ്യാപിക്കുക.
മറ്റ് സംസ്ഥാനങ്ങളിൽ കൊടുക്കുന്നുണ്ടോ ഇല്ലയോ, അവർ മറ്റു പല രീതിയിലും കൊടുക്കുന്നുണ്ടാവും.
അതിനകത്തൊരു പ്രശ്നമില്ല ശ്രീ ബി ഗോപാലകൃഷ്ണൻ?
നിങ്ങൾ എന്ത്, നിങ്ങൾക്കാണ് പ്രശ്നം. ഞാൻ പറഞ്ഞത് ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ചോദിക്കട്ടെന്ന്, ആ ഇരുപത്തൊന്നായിരം രൂപ കൊടുക്കാമെന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞത് ആര്?
യു പിയിൽ ആശമാർക്ക് പണം കൂട്ടണോ? അല്ലെ ബി ഗോപാലകൃഷ്ണൻ, ആശമാർ ആശമാർ രാജ്യത്തിൽ എല്ലാവരും ഉള്ളവരാണ്.
ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറ. ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറ. നമ്മൾ യു പി അല്ല അല്ല യു പിയിലെ യു പിയിലെ കാര്യം യു പിക്കാർ നോക്കും, ബഹളം വെക്കണ്ട.
യു പിയിലെ ആയിരത്തഞ്ഞൂറ് രൂപ എന്നുള്ളത് കൂട്ടി ഇരുപത്തോരായിരം രൂപ ആക്കണോ ബി ഗോപാലകൃഷ്ണൻ? ഇല്ല ഇല്ല, ഞാൻ ചോദിക്കുന്നത് ആശമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയ്ക്ക്, ആശമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഞാൻ ബി ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നു, യു പിയിലെ ആയിരത്തഞ്ഞൂറ് രൂപ കൂട്ടണോ?
കേരളത്തിലെ കാര്യം കേരളം നോക്ക്. നമ്മൾ കേരളത്തിലെ കാര്യം നോക്ക്, യു പിയിലെ കാര്യം യു പി നോക്കിക്കോളും. ആശ അത് ആശമാർ ആ എന്താ സംശയം? ആശ ഞങ്ങൾ ഞങ്ങൾ കേരള ആ ആ യു പിയിലെ കാര്യം യു പി നോക്കുന്നേ.
ഗുജറാത്തിൽ മൂവായിരം രൂപ കൂട്ടണമെന്ന് ആവശ്യപ്പെട്ട് സമരത്തിലിരുന്നു, വലിയ സമരമുണ്ടായി. കൂട്ടാവെന്ന് പറഞ്ഞതല്ല, കൂട്ടിയിട്ടില്ല.
അല്ല, അതെ, ഞാൻ അല്ല ഞാനൊരു കാര്യം ഞാൻ ഞാനൊരു ഞാൻ ഞാനൊരു ഞാൻ ഞാൻ
ബി ഗോപാലകൃഷ്ണൻ കൂട്ടണോ? ഗുജറാത്തിൽ മൂവായിരം രൂപ കൂട്ടണോ? അല്ല, ഗുജറാത്തിൽ മൂവായിരം കൂട്ടണമെന്ന് ആവശ്യപ്പെട്ട് സമരത്തിലായിരുന്നു അവിടുത്തെ ആശമാർ. ആ സമരാവശ്യം പരിഗണിക്കണോ ഗുജറാത്ത് സർക്കാർ?
നിങ്ങളെ നിങ്ങൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ. ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും, ഇന്ത്യയിലെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും, ഇന്ത്യയിലെ പ്രതിപക്ഷങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ആശമാരടക്കം അംഗൻവാടി ടീച്ചർമാർക്കും ആശമാർക്കും, എന്തിന് നമ്മുടെ വീട്ടിലെ കുടുംബത്തിലെ അമ്മമാര് എത്ര കിലോമീറ്റർ നടക്കുന്ന ആ അമ്മമാർക്കടക്കം ശമ്പളമോ പെൻഷനോ കൂടി കൊടുക്കണം, കൂട്ടിക്കൊടുക്കണം എന്ന് തന്നെയാണ് ബി ജെ പിയുടെ ആവശ്യം. ബി ജെ പി കേരള ഘടകം കേരളത്തിൽ സമരം ചെയ്യുന്നത് കേരളം കൂട്ടിക്കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ്. ഈ കേരളം കേരളത്തിൽ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയിൽ കൂട്ടിക്കൊടുക്കാം.
അങ്ങനല്ല ബി ഗോപാലകൃഷ്ണൻ, ഇപ്പൊ ഗുജറാത്ത് എല്ലാവരുടെ ആവശ്യം എന്താണ്?
ഹൈ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ഗുജറാത്ത് അടക്കം ഇന്ത്യയിലെ മുഴു ഞാൻ ഞാൻ
ഗുജറാത്തിലെ ആവശ്യം എന്താണ്? ഗുജറാത്തിലെ ആവശ്യം ഈ മൂവായിരം എന്ന് പറയുന്ന തുച്ഛമായ ഈ- ഈ പണത്തിൽ നിന്ന് പൈസ കൂട്ടി വേണം.
കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഉത്തരം, അതല്ലെങ്കിൽ പറയുന്ന മറുപടി ഇന്ന് വേണ്ട മറുപടി ഉണ്ടാക്കിയെടുക്കാനുള്ള നിങ്ങളുടെ ഈ സ്കിൽ.
നിങ്ങളെ
ഹരിയാനയിലെ ആവശ്യം എന്താണ്? അവിടുത്തെ തുച്ഛമായ പണത്തിൽ നിന്ന് ഇരുപത് പതിനെണ്ണായിരം രൂപ കൂട്ടി വേണം.
നല്ല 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 രസം.
ബി ഗോപാലകൃഷ്ണൻ, ഹരിയാനയിലെ സർക്കാർ അവിടുത്തെ സമരക്കാരുടെ ആവശ്യത്തെ അംഗീകരിക്കണ്ടേ?
നിങ്ങൾ അല്ല അല്ല ഞാന്
അങ്ങനെയാണെങ്കിൽ പരിഹാസ്യമല്ലേ ബി ഗോപാലകൃഷ്ണൻ? ആലോചിച്ച് നോക്കൂ.
നിങ്ങളെന്താ ഞാൻ നിങ്ങൾ വെറുതെ എൻ്റെ വായിൽ നിന്ന് കേൾക്കണ്ട. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മലയാളത്തിലാണല്ലോ. പണ്ടേ നമ്മൾ തമ്മിൽ ചില കാര്യങ്ങളിൽ ഞാൻ പറഞ്ഞ യാഥാർത്ഥ്യം തെറ്റാണ് എന്ന് നിങ്ങൾ ഈ ഫ്ലോറിൽ വന്ന് ഗോപാലകൃഷ്ണൻ തെറ്റാണ് പറഞ്ഞത്, നാളെ കൊളവാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് വെറുതെ ആവശ്യമില്ലാത്ത വാക്കുകൾ വാക്ക് തർക്കം ഉണ്ടാക്കിയതാ. നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. ഇപ്പൊ ഞാൻ നിങ്ങളോട് ചോദിച്ചതിന് കൃത്യമായ ഉത്തരം പറഞ്ഞു.
ഹരിയാനയിലെ ആശമാരുടെ സമരം അംഗീകരിക്കപ്പെടേണ്ട സമരമാണോ ബി ഗോപാലകൃഷ്ണൻ?
ഇന്ത്യയിൽ മുഴുവൻ സംസ്ഥാനങ്ങളിലും ഇന്ത്യ ഇന്ത്യയിലെ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ആശമാർക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കണം. അതത് സംസ്ഥാന ഗവൺമെന്റാണത് ചെയ്യേണ്ടത്. അത് സ്റ്റേറ്റ് സബ്ജക്റ്റാണ്. ആ സ്റ്റേറ്റ് സബ്ജക്റ്റിന്റെ കാര്യത്തിൽ അതാത് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരുമായി ചർച്ച നടത്തണം. ഇവിടെ ഇരുപത്തൊന്നായിരം കൊടുക്കണമെങ്കിൽ ആ ഇരുപത്തൊന്നായിരത്തിൻ്റെ അറുപത് അറുപത് ശതമാനം ഞാൻ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ മേടിച്ചു കൊടുക്കാം. ഞാൻ ഇവരെയും കൊണ്ടുപോയി കൊടുക്കാം. നാൽപ്പത് ശതമാനം കൊടുക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാണോ?
അത് ചോദിക്കാം, അത് ചോദിക്കാം, അല്ല ചോദിക്കാം.
ഹാഷ്മിയോട് ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഗുജറാത്തിലെയും ഹരിയാനയിലെയും ആശമാർക്ക് ഇത് കൂട്ടിക്കൊടുക്കാൻ എളുപ്പം, വളരെ എളുപ്പമാണ്.
ഇരുപത്തൊന്നായിരം രൂപ വെച്ച് പ്രതിമാസം ഇരുപത്തൊന്നായിരം രൂപ വെച്ച് ഞാൻ എൻ്റെ ഗുജറാത്ത് പോട്ടെന്ന്, ഞാൻ ഗുജറാത്തിലെ കാര്യമല്ല, ഗുജറാത്തിലെ ഗുജറാത്തിലെ കാര്യം ഗുജറാത്തുകാരൻ നോക്കിക്കോളും.
നിങ്ങൾ ഭരിക്കുക, കൂട്ടിക്കൊടുത്താൽ മതി. ഇപ്പൊ ഈ പറയുന്ന പോലെ
നിങ്ങൾ ഇവിടുത്തെ കാര്യം നോക്കിയാൽ മതി.
നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനം കൂട്ടി കൊടുത്താൽ മതി.
ഞാൻ ഈ കേരളത്തിലെ കേരളത്തിലെ കേരളത്തിൽ ഇരുപത്തൊന്നായിരം ശമ്പളം കേരളത്തിൽ അത് അവർ നോക്കിക്കോളൂന്ന് നിങ്ങൾ വലിയ ഭാരിച്ച കാര്യം
നീ ഇങ്ങനെ മാക്കാൻ തവളെ റൂട്ട് മസിൽ പിടിച്ചാലുണ്ടല്ലോ പാണ്ടിലോറി കയറ്റി ഞാൻ പരത്തിക്കളയും കേട്ടാ.
നോക്കണ്ട. ഇവിടുത്തെ കാര്യം പറ. നിങ്ങൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, ഞങ്ങൾ യു പിയുടെ കാര്യം പറയും, ഇത് കേരളമാ ഇത് കേരളമാ എന്ന് വലിയ വീമ്പ് പറയാറുള്ളതല്ലേ? ഈ കേരളത്തിൽ ഇരുപത്തൊന്ന് ശതമാനം ഞങ്ങൾ മേടിച്ചു കൊടുക്കാം, ഇരുപത്തൊന്നായിരം രൂപ ഞങ്ങൾ മേടിച്ചു കൊടുക്കാം. നാൽപ്പത് ശതമാനം കൊടുക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാണോ?
തയ്യാറുണ്ടോ? ചോദ്യമാണ്. അല്ല ചോദ്യമാണ്. ഞാൻ അങ്ങനെ
നിങ്ങൾ ഈ ഗവൺമെന്റിനോട് ചോദിക്ക്, തയ്യാറുണ്ടോ ചോദിക്ക്.
ഉം
അങ്ങനെയാണെങ്കിൽ ഇരുപത്തൊന്നായിരം മേടിച്ചു കൊടുക്കാൻ ബി ജെ പി മുമ്പിൽ നിൽക്കാം. ഞങ്ങളുടെ ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇവിടുത്തെ ആരോഗ്യമന്ത്രിയെ വെല്ലുവിളിച്ചില്ലേ, വായോ നമുക്ക് ഒന്നിച്ചു പോവാം, പത്ത് പൈസ തരാനുണ്ടെങ്കിൽ മേടിക്കാം. ഞാൻ ചോദിക്കട്ടെ, ഒരു നാണമില്ലാതല്ലേ ഈ റെജി ലൂക്കോസ് ഇവിടെ ഇരുന്നിട്ട് വാചകം അടിക്കുന്നേ?
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
റെജി ലൂക്കോസെ കണക്ക് റെജി ലൂക്കോസിന് അറിയില്ല, ഞാൻ പറഞ്ഞുതരാം. ദാ ഈ കണക്കൊന്ന് എഴുതി വെച്ചോളൂ, വേറൊന്നുമല്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ നൂറ്റി എൺപത്തി ഒമ്പത് പോയിന്റ് പതിനഞ്ച് കോടിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ തൊള്ളായിരത്തി പതിമൂന്ന് പോയിന്റ് ഇരുപത്തിനാല് കോടിയും അങ്ങനെ കോടിയിൽ എണ്ണൂറ്റി പതിനഞ്ച് പോയിന്റ് ഏഴ് മൂന്ന് കോടി കേരളത്തിന് ആദ്യം നൽകി.
ശരി, നമ്മളെ കണക്ക് നമ്മളെ കണക്ക് നേരത്തെ കുറച്ച് ദിവസങ്ങളിൽ പലയാവർത്തി പറഞ്ഞതാണ്.
അപ്പൊ സ്വാഭാവികമായും കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി അല്ല ഞാനൊന്ന് തീർത്തോട്ടെ, ഒരു തീർത്തോട്ടെ, ഒരു തീർത്തോ ഒരു വരി ഒരു വരിയിൽ തീർക്കാം, ഒരു വരി
അത് സംസ്ഥാനം നിരാകരിക്കുകയാണ്. നമുക്കതിൽ ഒരു അല്ല ഒരു സാധാരണ ഒരു സാധാരണ പൗരൻ എന്നുള്ള
തൊള്ള തുറന്ന് അണ്ണാക്കി പെയിന്റ് ഞാൻ കുറുക്കി കുഴിക്ക് പറഞ്ഞേക്കാം.
ഒരു വരി തീർത്തോട്ടെ, ഒരു വരി ഒരു വരി തീർത്തോട്ടെ, ഒരു വരി തീർക്കട്ടെ, ഒരു വരി തീർക്കട്ടെ.
നിലയ്ക്കോ അല്ലെങ്കിൽ ഒരു ആ പറഞ്ഞു പൂർത്തി പറഞ്ഞു പൂർത്തിയാക്കും ആ പറഞ്ഞു പൂർത്തിയാക്കും പറഞ്ഞു പൂർത്തിയാക്കും ആ
അതായത് നൂറ്റി ഇരുപത് കോടി രൂപ, അതായത് നൂറ്റി ഇരുപത് കോടി രൂപ കൂടുതലാണ് ഇപ്പൊ കേരളത്തിന് കൊടുത്തിരിക്കുന്നത്. അതായത് തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് ഒന്ന് കോടി രൂപയെ കൊടുക്കാനുള്ളൂ. അതിന് നൂറ്റി ഇരുപത് കോടി രൂപ കൊടുത്തു. ഇത് ബി ഗോപാലകൃഷ്ണൻ എന്നതല്ല, ഇന്ത്യൻ പാർലമെന്റിൽ മേശപ്പുറത്ത് വെച്ചതാ കോൺഗ്രസിന്റെ എം പി പ്രേമചന്ദ്രൻ.
ഇങ്ങനെയുണ്ടോ കള്ളന്മാര് ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
കേന്ദ്രം എന്ന് പറഞ്ഞു കുറ്റം പറയുമ്പോ നിങ്ങൾ പറയണ്ടേ? നിങ്ങൾ മിണ്ടിയില്ലല്ലോ, നിങ്ങൾ മിണ്ടിയോ?
ആ അല്ല, ഇത് കുറെ നാൾ പറഞ്ഞാന്നേ, ഇത് കുറെ നാൾ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇല്ലല്ലോ. അപ്പൊ എനിക്ക് പറയാൻ അവകാശമുണ്ട്.
സർക്കാർ പറയുന്ന ആ കണക്ക് പച്ചക്കള്ളമാ പറയുന്നത്.
ഞാൻ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്.
ആ അല്ല, സർക്കാർ പറയുന്നത് നൂറ് കോടി കൊടുക്കണം, സർക്കാർ പറയുന്നത് നൂറ് കോടി കൊടുക്കണമെന്ന് രേഖ വെച്ച് പറയുന്നു.
ആ ഇന്ത്യൻ പാർലമെന്റിൽ നുണ പറയോ? ഇന്ത്യൻ പാർലമെന്റിൽ നുണ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കോടതി പോവാം.
സംസ്ഥാന സർക്കാർ രേഖ വെച്ച് നൂറ് കോടി കിട്ടണമെന്ന് പറയുന്നു.
ഇന്ത്യൻ പാർലമെന്റിൽ നുണ പറഞ്ഞാൽ നിങ്ങൾക്ക് അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാം.
നിങ്ങൾ പറയുന്നു കൊടുത്ത കൂടുതൽ നമുക്കറിയാൻ നിവൃത്തിയില്ല, ആര് പറയുന്ന സത്യമൊന്നും ആര് പറയുന്ന കള്ളമെന്ന്.
ഐ ഞാൻ ചോദിക്കുന്നത് ഇന്ത്യൻ ഇന്ത്യൻ പാർലമെന്റിൽ ഇന്ത്യ ഇന്ത്യൻ എന്റെ പൊന്നു ചേട്ടാ, എന്റെ പൊന്നു ചങ്ങാതി, നിങ്ങൾ ഇങ്ങനെ പറയല്ലേ?
ശരിക്കും ഇടവേളയിലേക്ക് പോകണം. ആ
ഇവിടുത്തെ മോർച്ചറിയിൽ ഒരു ശവം കൂടി ഞാൻ കേറ്റു.
ഞാനുണ്ട് കൂടെ.
ഇന്ത്യൻ പാർലമെന്റിൽ മേശപ്പുറത്ത് വെച്ച ഒരു കാര്യത്തിന് തെറ്റാണ്, കളവാണെങ്കിൽ അവകാശ ലംഘന നോട്ടീസ് കൊടുക്കാം.
ശരി. ആ, അത് ചോദിക്കാം.
നിങ്ങൾക്ക് സുപ്രീം കോടതി പോകാം.
ശരി, അത് ചോദിക്കാം.
നാണമില്ലാത്ത
ശരി, കോടതി കോടതി ശരി, ഓക്കെ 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 ഓക്കെ.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതി.